ഏതാനും മാസങ്ങളായിട്ടുള്ള ഒരു kerala രാഷ്ട്രീയം നിരീക്ഷിക്കുകയാണെങ്കിൽ അടുത്ത് വരാൻ പോകുന്ന kerala ത്തിലെ തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ടുള്ള ഗൂഢമായ തന്ത്രങ്ങൾ ആസൂത്രണം ചെയ്യുന്നതായി കാണാം. വളരെ രസകരമായി പറഞ്ഞാൽ kerala ത്തിലെ ഒരു ഡെമോഗ്രഫി നോക്കിക്കഴിഞ്ഞാൽ, kerala ത്തിലെ ഒരു മത സാമൂഹിക സാഹചര്യം നോക്കിക്കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ ന്യൂനപക്ഷങ്ങൾ കൂടുതൽ ആരെ സപ്പോർട്ട് ചെയ്യുന്നു ആ ഒരു പൊളിറ്റിക്കൽ പാർട്ടിക്ക് അധികാരത്തിൽ വരാനുള്ള സാധ്യതയാണ് ഇവിടെ കൂടുതൽ. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകൾ kerala ത്തിൽ എടുത്തു നോക്കിയാൽ CPM-നൊപ്പമാണ് മലബാർ മേഖലയിലടക്കം ന്യൂനപക്ഷ വിഭാഗങ്ങൾ നിന്നിട്ടുള്ളത്. ദേശീയ പാർട്ടിയായ BJPയെ നേരിടുന്നതിൽ kerala ത്തിലെ കോൺഗ്രസിനേക്കാൾ ഭേദം pinarayi വിജയന്റെ നേതൃത്വത്തിലുള്ള CPM ആണ്, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് എന്ന വിലയിരുത്തൽ പൊതുവെ ന്യൂനപക്ഷങ്ങൾക്കുണ്ടായിരുന്നു. ശക്തമായ ഭാഷയിൽ BJP നയങ്ങളെയും RSSനെയും ഒക്കെ വിമർശിക്കുന്ന കമ്മ്യൂണിസ്റ്റ് ശൈലിയാണ് കൂടുതൽ ന്യൂനപക്ഷങ്ങളും പിന്തുടർന്നത്. എന്നാൽ ഇപ്പോൾ എന്താണ് കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും പരാജയപ്പെടാനുള്ള കാരണമെന്ന് kerala ത്തിലെ പ്രതിപക്ഷ പാർട്ടികൾ മനസ്സിലാക്കിയിട്ടുണ്ട്, വിശേഷിച്ച് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള UDF. അടുത്ത തെരഞ്ഞെടുപ്പിൽ വിജയിക്കണമെന്നുണ്ടെങ്കിൽ BJP എതിർക്കുന്ന കാര്യത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയേക്കാൾ മുന്നിൽ കോൺഗ്രസ് ആണെന്നും കോൺഗ്രസിനെ കൊണ്ട് മാത്രമേ അതിന് കഴിയൂ എന്നും രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ അടുത്തൊരു ഭരണകൂടം ഇന്ത്യയിൽ വരുമെന്നുമുള്ള പ്രതീക്ഷ ഉണ്ടാക്കേണ്ടത് ഒന്നാമത്തെ കാര്യമാണ്. രണ്ടെന്ന് പറയുന്നത് ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിന്റെ വിശ്വാസ്യത തകർക്കുക എന്നതാണ്. കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റും RSSും തമ്മിൽ ഒരു രഹസ്യ ബന്ധം നിലനിൽക്കുന്നുണ്ടെന്നും BJP നേതൃത്വവുമായിട്ട് രഹസ്യമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സഹകരണമുണ്ട് എന്നും പറഞ്ഞു പരത്തി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും kerala ത്തിലുള്ള ആളുകളിൽ ഒരു വിഭാഗം പേരെങ്കിലും അത് വിശ്വസിക്കാതിരിക്കില്ലല്ലോ. പ്രത്യേകിച്ച് BJPയെ ഇഷ്ടമല്ലാത്ത വിഭാഗങ്ങൾക്ക് അല്ലെങ്കിൽ മനുഷ്യർക്ക് അത് ഒട്ടും തൃപ്തികരമായിരിക്കില്ല എന്ന് മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് അവർ അകന്നു പോകുന്നതിന് കാരണമാവുകയും ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ ഈ കമ്മ്യൂണിസ്റ്റ് BJP ബാന്ധവം ഇപ്പോൾ ഏറ്റവും അധികം ചർച്ചയാക്കുന്നത് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറെ നാളുകളായിട്ട് kerala ത്തിൽ രാഷ്ട്രീയ കൊലപാതകങ്ങളൊന്നുമില്ല. ഈ രാഷ്ട്രീയ കൊലപാതകങ്ങളില്ലാതെ വളരെ ശാന്തമായിട്ട് കാര്യങ്ങൾ പോവുകയാണ്. പ്രത്യേകിച്ച് ഈ കണ്ണൂരിലും മറ്റുമൊക്കെ ഉണ്ടായിരുന്ന CPM BJP ശത്രുതയ്ക്ക് ഒരു പരിധിവരെ അറുതി വന്നിട്ടുണ്ട്. അപ്പോൾ സമാധാനമായിട്ട് പോകുന്ന സമയത്ത് കേന്ദ്രവുമായിട്ട് സഹകരിക്കാൻ പലപ്പോഴും ഈ സംസ്ഥാന സർക്കാർ നിർബന്ധിതരാകും. കാരണം എത്രയൊക്കെ പറഞ്ഞാലും ഒരു രാജ്യം, പ്രത്യേകിച്ച് ഇന്ത്യ പോലെ നമ്മുടെ ഭരണഘടനയും സംവിധാനങ്ങളും അനുസരിച്ച് കേന്ദ്രത്തോട് പിണങ്ങി നിന്നുകൊണ്ട് ഒറ്റയ്ക്ക് kerala ഭരിക്കാൻ ഒരു സർക്കാരിനും കഴിയില്ല. ഇനിയിപ്പോ അടുത്ത് കോൺഗ്രസ് ഗവൺമെന്റ് വന്നാൽ കണ്ടുകൊള്ളൂ, ഏറ്റവും നന്നായിട്ട് കേന്ദ്രവുമായിട്ട് സഹകരിച്ചായിരിക്കും അവരും മുന്നോട്ട് പോവുക. വേറെ വഴിയൊന്നുമില്ല. ഇപ്പൊ എങ്ങനെയാണ് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് മോദി സർക്കാരുമായി ബന്ധം പുലർത്തിയിരുന്നതെന്നും ആ ബന്ധത്തിലൂടെ എങ്ങനെയാണ് kerala ത്തിലേക്ക് അതിവേഗത്തിൽ നമ്മുടെ വിഴിഞ്ഞം പോലെയുള്ള പ്രോജക്റ്റുകൾ എത്തിയതെന്നുമൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ കേന്ദ്ര സർക്കാരിനോടൊപ്പം ചേർന്ന് നിന്ന് മാത്രമേ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിന് ഭരിക്കാൻ പറ്റൂ.
ഈ kerala ത്തിൽ ഓരോ സമയത്തും കൂടുതലായിട്ടും ഈ BJP വിരുദ്ധത പൊളിറ്റിക്കൽ പാർട്ടികൾ തെരഞ്ഞെടുപ്പുകൾക്ക് വേണ്ടി ഉപയോഗിച്ചപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ചാൽ മോദിയുടെ കൂടെ ഒന്ന് ചിരിച്ചാൽ പോലും പ്രശ്നമാണ്. മോദിയെ കാണുമ്പോൾ മുഖം വീർപ്പിച്ച് നിൽക്കാൻ പറ്റിയാൽ അത്രയും നല്ലത്, അത്രയും ആളുകളുടെ വോട്ട് കിട്ടും എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയി. ഇപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി വരുമ്പോൾ kerala ത്തിലെ മുഖ്യമന്ത്രി pinarayi വിജയന് മുഖം വീർപ്പിച്ച് നിൽക്കാൻ പറ്റില്ല. അദ്ദേഹത്തിനൊരു ആതിഥ്യ മര്യാദ ഉണ്ടാകുമല്ലോ. പോയി ഒന്ന് ചിരിക്കേണ്ടി വരും, കൈ കൊടുക്കേണ്ടി വരും, സ്വീകരിക്കേണ്ടി വരും. അതൊക്കെ സ്വാഭാവികമായ കാര്യങ്ങളാണ്. എന്നാൽ ഈ ചിത്രങ്ങളൊക്കെ ഇന്ന് വളരെയധികം അടുത്ത തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ട് ദുരുപയോഗം ചെയ്യുന്നുണ്ട്. ദുരുപയോഗം എന്ന് ഞാൻ പറയുന്നില്ല, ഇതൊരു പൊളിറ്റിക്കൽ ഒരു നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇത് നടക്കും. പക്ഷെ ഇത് സംഭവിക്കുന്നത് ഇത്രയേ ഉള്ളൂ. മോദിയും നമ്മുടെ pinarayi വിജയനും തമ്മിൽ ഭയങ്കര ചങ്കുകളാണെന്നും BJPയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തമ്മിൽ ഒരു രഹസ്യ ബന്ധമുണ്ടെന്നും ഉള്ള പ്രചാരണങ്ങൾ ഇങ്ങനെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നതിന്റെ ഒറ്റ ലക്ഷ്യമെന്ന് പറയുന്നത് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇവരെ താഴെ ഇറക്കുക എന്നത് തന്നെയാണെന്നാണ് ഈ ഘട്ടത്തിൽ കാണാൻ കഴിയുന്നത്. അതായത് അടുത്ത UDFന് അധികാരത്തിൽ വരണമെങ്കിൽ BJPയെ നേരിടുന്ന ഏകശക്തി കോൺഗ്രസും അവർ നേതൃത്വം കൊടുക്കുന്ന മുന്നണിയുമാണെന്ന് kerala ത്തിലെ ന്യൂനപക്ഷങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.